ഹായ് ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ വേളി പിടിച്ച പെണ്ണിനെ പോലെ എങ്ങനെ നടക്കുന്നതെന്ന് വെച്ചാൽ ചെറുതായിട്ടൊരു ഷോപ്പിങ്ങിന് വേണ്ടി വന്നതാണ്. എൻ്റെ ഷോപ്പിംഗ് കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ ചിരി വരും കേട്ടോ. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു. ആദ്യം തന്നെ പേസ്റ്റിൻ്റെ സെക്ഷനിലോട്ട് പോയി. വിലയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എൻ്റെ കിളി പറന്നു മൊത്തത്തിൽ. അത് എടുക്കണോ വേണ്ടയോ എന്നുള്ള ആലോചനയിൽ ഞാൻ അവസാനം അത് തന്നെ എടുത്തിട്ട് ഒരു നാണമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഒരുപാട് സാധനങ്ങളുണ്ട്, അഫോർഡബിളായിട്ടുള്ളതും നല്ല പ്രൈസിനുള്ളതും കുറച്ച് കൂടിയ ഐറ്റംസൊക്കെ ഉണ്ട്. എനിക്ക് ക്യാഷിൻ്റെ നോക്കിയിട്ട് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ഷാമ്പൂ വേണമായിരുന്നു. അങ്ങനെ തിരഞ്ഞ് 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 ഏറ്റവും വിലക്കുറവുള്ളത് എന്താണോ അത് ഞാൻ നോക്കി പിടിച്ചെടുത്ത്. എല്ലാത്തിനും നല്ല വിലയായതുകൊണ്ട് കയ്യിൽ കാശ് കുറവായത് കൊണ്ട് അങ്ങനെയുള്ള രീതിയിൽ മാത്രമേ ഞാൻ ഇപ്രാവശ്യം നോക്കിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരെണ്ണം കിട്ടി. സൺസിൽക്കാണ് ഞാൻ എടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സൺസിൽക്കിൻ്റെതും. അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഷാമ്പൂസും ഉണ്ട്, പക്ഷേ എല്ലാത്തിനും നല്ല വിലയായതുകൊണ്ട് ഞാനവിടെ വെച്ചു. പിന്നെ ഒരു സെക്ഷനിലോട്ട് വന്നപ്പോഴത്തേക്കും ഫേസ് വാഷ്, കുറേ മോയ്സ്ചറൈസർ, അങ്ങനെ കുറേ സംഭവങ്ങൾ കണ്ടു. എനിക്ക് എവിടെ പോയാലുള്ളൊരു പരിപാടിയാണ് ഇതാ ഈ കാണുന്നത്. അങ്ങനെ വാട്ടർ ഗേളിൻ്റെ ഒരു പെർഫ്യൂമാണ് ഞാൻ എടുത്തത്. നല്ല സ്മെല്ലായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഞാനത് അവിടെ എല്ലാം എടുത്തിട്ട് ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ നോക്കി കേട്ടോ. എനിക്കതിൻ്റെ സ്മെല്ല് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ വേറെയും കുറേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഞാനതുപോലെ അവിടെ അങ്ങ് വെച്ചു. കണ്ടോ, എടുത്ത് നോക്കുന്നുണ്ട്, സംഭവങ്ങളെല്ലാം എടുത്ത് നോക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം ഞാൻ ആരും കാണാതെ ദേഹത്തോട്ട് അടിച്ചിട്ട് മുകളിലോട്ട് നോക്കിയപ്പോഴാണ് ദൈവമേ ഇതാ കിടക്കുന്നു ക്യാമറ. ശശിയായി പോയി ഞാൻ. അത് കഴിഞ്ഞിട്ട് പിന്നെന്താ, ഇവിടെ ഈ ഒരു സെക്ഷനിലോട്ട് വന്നപ്പോഴത്തേക്കും ദാ കിടക്കുന്നു paste, buy one get one free. അപ്പോഴത്തേക്കും എൻ്റെ കിളി ഒന്ന് പറഞ്ഞു, ദൈവമേ എടുക്കണോ വേണ്ടയോ എന്നുള്ള രീതിയിലായി. പക്ഷേ അതിന് വില ആയതുകൊണ്ട് ഞാനത് എടുത്തില്ല, അത് അതുപോലെ തന്നെ വെച്ചു. അപ്പോഴാണ് ഒരു സംഭവം എൻ്റെ കയ്യിൽ കിട്ടിയത്.
ഡിസ്കോ ബാൻഡ് നമ്മൾ മുടിയിലൊക്കെ കെട്ടുന്ന സംഭവം. അത് ഒരെണ്ണം എടുത്ത് ഒരെണ്ണം ഫ്രീ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ വെറൈറ്റി കളർ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ?
കിട്ടി മക്കളെ കിട്ടി എന്നുള്ള രീതിയിൽ ഞാനും അതേപോലെ എടുത്ത് അവിടെ ഇട്ടു. ഒരെണ്ണം വാങ്ങി ഒരെണ്ണം ഫ്രീ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ബോഡി ലോഷനൊക്കെ നോക്കിയപ്പോഴത്തേക്ക് ഒടുക്കത്തെ വില, എല്ലാത്തിനും 400 400 499 ആ ഒരു റേഞ്ചൊക്കെയാണ്. എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതുപോലെ അവിടെ വെച്ചു. പിന്നെ എനിക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് സോപ്പായിരുന്നു. അപ്പോൾ അവിടെ അത് ഇരിക്കുന്നത് കണ്ടിട്ട് ഞാനതിൻ്റെ ഭംഗിയും രൂപകൽപ്പനയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയിട്ടൊന്ന് മണത്ത് നോക്കിയപ്പോഴത്തേക്ക് എൻ്റെ കിളി പറന്ന്, എൻ്റെ പൊന്നോ ഇമാതിരി നാറ്റമുള്ളൊരു സോപ്പ് ഞാൻ വേറെ കണ്ടിട്ടേ ഇല്ല. പിന്നെ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും സോപ്പിൻ്റെ സെക്ഷൻ വേറെ ഉണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കും നമ്മുടെ വിവല് ചേട്ടനെ കൈ കിട്ടി. അതെടുത്തപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ആശ്വാസം ഉണ്ടായിരുന്നു. 140 രൂപയുള്ളായിരുന്നു. പിന്നെ ഒരുപാടുണ്ടായിരുന്നു, എനിക്കൊന്നും അങ്ങോട്ട് പിടിക്കാത്തത് കൊണ്ട് ഞാൻ ഇത് മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി എല്ലാത്തിനും രണ്ടെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ഒക്കെ ഉണ്ട്. പക്ഷേ അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള വില കൊടുക്കണം, സോറി ക്യാഷ് കൊടുക്കണം. അത്രയും ക്യാഷ് കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഞാൻ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ എന്താ വിവലെടുത്തിട്ട് ഞാനിങ്ങ് പോന്നു.
അത് ഇതല്ലേ നടക്കുന്നത്?
ആ ഒരു ഡിസ്കഷനാണ് ഈ കാണുന്നത്.
പച്ച ലേസ്, ചുവന്ന ലേസ്, നീല ലേസ്. മൂന്ന് രണ്ടെണ്ണം എടുത്താൽ ഒരെണ്ണം ഫ്രീ ആയിട്ട്.
ഈ ഇട്ടതിൻ്റെ ഒരു മുഖ്യ ഘടകമായതുകൊണ്ട് അത് എവിടെ പോയാലും ഞാൻ എടുക്കാൻ മറക്കത്തില്ല. വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടാറുമുണ്ട്. നിങ്ങളും എന്നെ പോലൊരു മുട്ടായി കൊതിച്ചിയാണോ? ഞാൻ ശരിക്കും ഒരു മുട്ടായി കൊതിച്ചി കേട്ടോ. പലതരം വെറൈറ്റി മുട്ടായി ഇരിക്കുന്ന പറഞ്ഞിട്ട് എൻ്റെ കണ്ണ് തള്ളിപ്പോയി. പക്ഷേ ഒന്നും ഞാൻ എടുത്തില്ല. അതുപോലെ തിരിച്ച് വെച്ചിട്ട് അതുപോലെ നോക്കിയിട്ടിങ്ങ് വന്നു. ഈ ഇരിക്കുന്ന അരിയുണ്ടോ, ഇപ്പം അതിന് ഒരെണ്ണം മാത്രമേ കൊടുക്കുള്ളൂ. ഇതിനു മുന്നേ അതിന് ഓഫർ ഉണ്ടായിരുന്നു. ഒരെണ്ണം എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ ആയിട്ടൊക്കെ കിട്ടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം അങ്ങനെ കൊടുക്കുന്നില്ല. അത് ഭയങ്കര കഷ്ടമായിപ്പോയി. ബിരിയാണി അരിയാണ്. മാംഗോ ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഒരുപാട് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അങ്ങനെ കുറേയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഇങ്ങനെ നോക്കി നോക്കി കണ്ട് കണ്ട് ഇങ്ങനെ വന്ന് അപ്പോഴാണ് വേറൊരു സെക്ഷൻ ശ്രദ്ധയിൽപ്പെട്ടത്. ആണ്ടേ ഈ ട്രാവലിങ്ങിനൊക്കെ പോകുന്നവർക്കൊക്കെ നല്ല അഫോർഡബിളായിട്ട് പ്രൈസൊക്കെ ഉള്ളൊരു സെക്ഷൻ കൂടി തന്നെയാണ് എസ്മാർട്ടിൽ ഇപ്പോൾ കൊടുക്കുന്നത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ തുണി കഴുകാനുള്ള സോപ്പ് ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴത്തേക്കും സോപ്പിൻ്റെ അതും കിട്ടി. ഞാനിങ്ങനെ പല രീതിയിൽ ആലോചിച്ചിട്ടൊക്കെ ഇട്ട് സാധനം എടുക്കത്തുള്ളൂ. വിലയൊക്കെ കമ്പയറൊക്കെ ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ എടുക്കാറുള്ളൂ. എന്നെ പോലാണോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. നമുക്ക് നോക്കാമല്ലോ എത്ര പേരിങ്ങനെ വിലയൊക്കെ കമ്പയർ ചെയ്തിട്ട് നോക്കിയൊക്കെ എടുക്കുന്നത്. ഞാൻ അങ്ങനെയാട്ടോ ഇപ്പം തൊട്ട്, ഇതിന് മുന്നേ അങ്ങനെയൊന്നുമല്ല, ഇപ്പം അങ്ങനെയാണ്. ഇതിനു മുന്നേ വിലയൊന്നും നോക്കത്തേ ഇല്ലായിരുന്നു, എടുക്കുന്നു ഇങ്ങനെ നടക്കുന്നു. അപ്പോഴാണ് ദാണ്ടെ ഒരാളെ ഇങ്ങനെ കയ്യിൽ കിട്ടിയത്. ഒരു കാര്യം ഉറപ്പാണ്, പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ നിക്കറ് കീറും ശരിക്കും. അമ്മാതിരി ടോയ്സ് ഉണ്ട്. എനിക്ക് തന്നെ അത് കണ്ടിട്ട് കൊതിയായി. ഞാൻ ആ ബാർബീനെയൊക്കെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
ഇതുണ്ടോ? ആ, ഇതിങ്ങനെ ആക്കുമ്പോ ഇങ്ങനെ ഇങ്ങനെ.
കണ്ടിട്ട് എൻ്റെ കൈ ധരിക്കുമായിരുന്നു. ഞാനതൊക്കെ എടുത്ത് വെച്ചിട്ട് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എനിക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് ആ ബാർബീനെ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ സമ്മതിച്ചില്ല. വീട്ടിൽ പൊടീന്ന് എന്നോട് വഴക്കിട്ട്.
355 രൂപ.
പാത്രങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല ഓഫർ ഉണ്ടായിരുന്നു. നമുക്ക് വാങ്ങാൻ പറ്റുന്ന വിലയുണ്ടായിരുന്നുള്ളൂ. നല്ല നല്ല മോഡലിലുള്ള പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. പക്ഷേ എല്ലാം എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അമ്മ എന്നെ ഓട്ടിക്കുന്നുള്ളത് കൊണ്ട് ഞാൻ അതേപോലെ അവിടെ തിരിച്ചു വെച്ചു. എനിക്കിഷ്ടപ്പെട്ടു. നല്ല രീതിയിലുള്ള നല്ല ഡിസൈനൊക്കെ ഉള്ളതാണ് കണ്ടില്ലേ, ബ്ലാക്കിനകത്ത് ഇങ്ങനെയൊക്കെ വരുന്നത് ഭയങ്കര നല്ല രീതിയിലുള്ളത് തന്നെയായിരുന്നു.
നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ കണ്ണിൽ പെട്ടെന്ന് ഉടക്കിയൊരു സംഭവമാണ് ഈ ഒരു മഗ്. പക്ഷേ അതിൻ്റെ വില 299 രൂപയാണ്. എനിക്ക് ആ കളറ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ വില കാരണം ഞാൻ അതുപോലെ തിരിച്ചു വെച്ചു. എനിക്കത് വാങ്ങണം വാങ്ങണ്ട എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര വിലയായതുകൊണ്ട് ഞാനതുപോലെ അങ്ങ് വെച്ചു. എന്നിട്ടും ഞാൻ ഒന്ന് രണ്ട് റൗണ്ട് ഇങ്ങനെ കറങ്ങിയൊക്കെ നിന്ന് നോക്കി, പക്ഷെ സമ്മതിച്ചില്ല. ആ രീതിയിൽ ഞാനിങ്ങ് പോന്നു. എനിക്കത് ഭയങ്കര ആ ഒരു കളറും ആ ഒരു ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ എന്ത് ചെയ്യാനാ, നോക്കണ്ടടാ ഉണ്ണി എന്നൊക്കെ പറയുന്ന കണക്ക്, യോഗയിൽ അമ്മിണിയെ പായ മടക്കിക്കോ എന്നൊക്കെ പറയുന്ന കണക്ക് ഞാൻ സാധനം അവിടെ വെച്ചിട്ട് തിരിച്ചു പോയി.
ഇതെന്താ സംഭവം എന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരുമോ? ഇവിടെ കുറേ ഡൗട്ട് വന്നു. ചായ എടുക്കുന്നത്, പുട്ടുണ്ടാക്കുന്നത്, കുക്കറിന്റെ മണ്ടയിൽ വെക്കുന്നത് അറിയാവുന്നവരൊന്ന് പറഞ്ഞതാ. ഇവിടെ ഹോൾഡറൊക്കെ ഉണ്ട്.
ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇത്ര സാധനം എടുക്കാൻ വേണ്ടിയിട്ടാണോ ഇവൾ ഇത്രയും പട്ടിഷയൊക്കെ കാണിച്ചതെന്ന്. പക്ഷേ അല്ല, കാശിൻ്റെയും കൂടെ നോക്കിയിട്ട് മാത്രമാണ് ഞാൻ എടുത്തത്. അപ്പം ഉള്ളതുപോലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം ഞാൻ ബില്ലെടുത്തു, ബില്ലടിച്ചു. വെളിയിലോട്ട് ഇറങ്ങിയപ്പം ദാണ്ടെ കിടക്കുന്ന സവാള വടയെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര മഴ, മഴയോടെ മഴയായി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് വീട്ടിൽ പോയി. Tata, bye bye, see you.